സുവർണ കഥകളിലേക്ക് സ്വാഗതം. അപ്പേട്ടന്റെ പീടിക ചിരപുരാതനമായൊരു അടയാളമായിരുന്നു. തിരുനെല്ലിക്കാടുകൾ ചേക്കേറി പടർന്നുകിടന്ന മഞ്ഞുപാളികളിലൂടെ വഴിയോരത്ത് മുഴച്ചു നിൽക്കുന്ന പാറക്കൂട്ടങ്ങളിൽ പ്രതീക്ഷയോടെ സന്ദർശകരെ നോക്കി നിൽക്കുന്ന വാനരന്മാരോട് സ്നേഹാർദ്രമായി ചിരിച്ച് നാം എത്തിച്ചേരേണ്ട ഒരു ഇടമാണ് അപ്പേട്ടന്റെ പീടിക. അവിടെ നിന്നാണ് അപ്പേട്ടൻ കാണിച്ചു തരുന്ന വഴിയിലൂടെ മൊട്ടത്തിയുടെ വീട്ടിലെത്തേണ്ടത്. വെറും 12ഓ 13ഓ വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മൊട്ടത്തി എന്നു വിളിപ്പേരുള്ള ഒരു ആദിവാസി കുട്ടി മരിച്ചെന്നും മരിക്കുമ്പോൾ അവൾക്ക് 4 മാസം വയറ്റിലുണ്ടായിരുന്നെന്നും താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സുഹൃത്തായ ഡേവിസ് ആണ് പറഞ്ഞത്. ഡോക്ടർ ഡേവിസ് പറഞ്ഞ പേരും ആൾ രൂപവും എല്ലാം വെച്ചു നോക്കുമ്പോൾ അപ്പപ്പാറ ആദിവാസി കോളനിയിൽ നിന്ന് തിരുനെല്ലി ഏകാധ്യാപക വിദ്യാലയത്തിലേക്ക് വല്ലപ്പോഴും വന്നുകൊണ്ടിരുന്ന അവൾ തന്നെയാണത്, മൊട്ടത്തി. അപ്പപ്പാറയിലെ ആദിവാസികൾക്കായി സർക്കാർ നടത്തുന്ന ഏകാധ്യാപക വിദ്യാലയത്തിലെ 12 കുട്ടികളിൽ ഒരുവളായിരുന്നു അവൾ. അവിടുത്തെ ഒരേയൊരു അധ്യാപകൻ എന്ന നിലയിൽ മുൻപ് അവളുടെ വീട്ടിലെ ചില പ്രശ്നങ്ങളിൽ എനിക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വീടിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ എനിക്കുണ്ട്. നല്ല ഒന്നാന്തരം വാറ്റുകാരായിരുന്നു മൊട്ടത്തിയുടെ അച്ഛൻ രഘുരാമനും അമ്മ ലീലയും. അവർ ഒരുമിച്ച് വീട്ടിനുള്ളിൽ വെച്ച് വാറ്റി കുടിച്ചുണ്ടാക്കുന്ന പുകിലുകളായിരുന്നു മുഖ്യ വിഷയം. അടികലശൽ പതിവായിരുന്നെങ്കിലും ഒരിക്കൽ കോട കലക്കി വച്ചിരുന്ന മൺകുടം രഘുരാമൻ തൊഴിച്ചു തകർത്തതിന്റെ ഖേദത്തിൽ ലീല വാറ്റടുപ്പിൽ നിന്ന് ഊരിയെടുത്ത കാട്ടുവിറകുകൊണ്ട് രഘുരാമന്റെ തല പിളർന്നു. രണ്ടുപേരും താലൂക്ക് ആശുപത്രിയിലെ വരാന്തയിലായതോടെ മൊട്ടത്തി സ്കൂളിൽ വരാതായി. മൊട്ടത്തിയുടെ താഴെ പല പ്രായങ്ങളിലായി 3 പേരുകൂടി ഉണ്ടായിരുന്നതിനാൽ അച്ഛനോ അമ്മയോ ദീർഘനാൾ ഇല്ലാതാവുമ്പോൾ മൊട്ടത്തിയുടെ ഉത്തരവാദിത്വം കൂടി. പക്ഷേ സ്കൂളിൽ വരുന്ന ദിനങ്ങളിൽ അവൾ കണക്കും മലയാളവും നന്നായി പഠിച്ചു. ഊരിൽ നിന്ന് 4 കിലോമീറ്റർ നടന്ന് ആനയും കരടിയുമുള്ള കാട്ടിനുള്ളിലൂടെ അപ്പേട്ടന്റെ പീടിക താണ്ടി വേണമായിരുന്നു അവൾക്ക് വിദ്യാലയത്തിലെത്താൻ. ആ മൊട്ടത്തിയാണ് ഇപ്പോൾ മരിച്ചുവെന്ന് ഡോക്ടർ ഡേവിസ് പറയുന്നത്. അതും 4 മാസം ഗർഭം ധരിച്ച അവസ്ഥയിൽ. അതേസമയം അത് അവൾ തന്നെയാണോ എന്ന് ഉറപ്പുമില്ല. അങ്ങനെയാണ് തിരുനെല്ലിക്കാരനായ എൻ്റെ ചങ്ങാതിയും സാമൂഹ്യ പ്രവർത്തകനുമായ സോമനുമൊന്നിച്ച് അപ്പപ്പാറയിലേക്ക് ഒരു യാത്ര സംഘടിപ്പിച്ചത്. ഒരു പഴയ 450 ജീപ്പിലായിരുന്നു ഞങ്ങളുടെ യാത്ര. കാട്ടിലേക്കുള്ള ഏതു യാത്രയിലും വയനാട് എത്തിയ കാലം മുതൽ ഞാൻ സോമനെയാണ് കൂടെ കൂട്ടാറുള്ളത്. അയാളെപ്പോലെ വയനാടിൻ്റെ ഹൃദയമിടിപ്പുകൾ അറിയുന്നവർ ചുരുക്കമാണ്. കാട്ടുപാതയിലൂടെ പായുമ്പോൾ ആനയോ പന്നിയോ പുലിയോ 6-7 മൈൽ അപ്പുറത്താണെങ്കിലും സോമൻ അത് മണത്തറിയും. മൃഗസാന്നിധ്യത്തിൽ വായുവിലുണ്ടാവുന്ന ചൂരിലേക്ക് മൂക്കുവിടർത്തി അവൻ ദിക്കും ഗുണവും പറയും. പ്രകൃതിയോട് ചേർന്ന് നടക്കുന്ന ഒരുവന് പ്രകൃതി അതിൻ്റെ 6-ാം ഇന്ദ്രിയം തുറന്നു കൊടുക്കുന്നു.
എന്നാലും സായാഹ്നങ്ങളിൽ ഒരൽപ്പം വാറ്റ് കപ്പയുടെയും കാന്താരിയുടെയും സാന്നിധ്യത്തിൽ അകത്താക്കുന്ന സോമൻ പിന്നീട് ആദിവാസി ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങൾ പറയാൻ തുടങ്ങും. ബാറു പൂട്ടിയത് സോമനെ ബാധിച്ചതേയില്ല. എന്തെന്നാൽ സോമന് പ്രിയം എന്നും ആദിവാസി കുടിലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല ചൂടൻ ചാരായമായിരുന്നു. മാഷേ, ഈ കയറ്റമിറങ്ങിയാൽ അപ്പേട്ടന്റെ പീടികയായി, നിർത്തണോ? അതെന്തു ചോദ്യമാ സോമ, നിർത്തണ്ടേ? അപ്പേട്ടനിൽ നിന്നല്ലേ അപ്പപ്പാറയിലെ ജീവിതം തുടങ്ങുന്നതും അവസാനിക്കുന്നതും. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അപ്പേട്ടൻ ചിരിക്കും. 30 വർഷമായി അപ്പപ്പാറക്കാർക്ക് ഉണക്കമീൻ മുതൽ തെറുപ്പ് ബീഡി വരെ എത്തിക്കുന്നയാളാണ് അപ്പേട്ടൻ. ചാണകമെഴുകിയ തറയിൽ പായ വിരിച്ചോ അല്ലെങ്കിൽ അടുത്ത ഒരു ബെഞ്ചിലേക്ക് ക്ഷണിച്ചോ അപ്പേട്ടൻ സന്ദർശകരോട് തന്റെ ആതിഥ്യ മര്യാദ പ്രകടിപ്പിക്കും. നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത ഉണ്ണിയപ്പവും കട്ടൻ ചായയും കഴിക്കാതെ അപ്പപ്പാറയിലെത്തുന്ന ആരെയും അപ്പേട്ടൻ വിടാറില്ല. വയനാട് വിട്ട് ചുരമിറങ്ങുമ്പോഴും അപ്പേട്ടന്റെ സ്നേഹം കോടമഞ്ഞുപോലെ നമ്മെ ചുറ്റി നിൽക്കും. അപരിചിതരായ രണ്ടുപേരെ കണ്ടതിനാലാവാം അപ്പേട്ടൻ പെട്ടെന്ന് ബെഞ്ച് തുടച്ച് വൃത്തിയാക്കി ഹൃദ്യമായ ചിരിയോടെ ഇരിക്കാൻ ക്ഷണിച്ചു. ആദിവാസി സ്കൂളിലെ അധ്യാപകൻ എന്ന നിലയിൽ എന്നെ അപ്പേട്ടന് നേരത്തെ പരിചയമുണ്ടായിരുന്നെങ്കിലും പ്രായാധിക്യം കാരണമാവാം വീണ്ടും എനിക്ക് പരിചയപ്പെടുത്തേണ്ടി വന്നു. അസ്ഥി നുറുങ്ങുന്ന തണുപ്പിലും തിരുനെല്ലി വനത്തിലൂടെ ആഞ്ഞടിക്കുന്ന തണുത്ത കാറ്റിലും അപ്പേട്ടൻ കൂസലില്ലാതെ ഒരു കൈലിമുണ്ടും അരക്കയ്യൻ ബനിയനുമിട്ട് ചിരിയോടെ നിന്നു. ചൂട് കട്ടൻ ചായയിൽ വയനാടൻ ഇഞ്ചിയും ഏലക്കയും ചതച്ചിട്ട് അപ്പേട്ടൻ തന്ന പാനീയം അതീവ ഹൃദ്യമായി അനുഭവപ്പെട്ടു. അതിനിടയിലും നല്ല വാറ്റെവിടെയുണ്ടെന്ന് സോമൻ അന്വേഷിച്ചെങ്കിലും അപ്പേട്ടൻ ആ ചോദ്യത്തെ വേണ്ടതുപോലെ ഗൗനിച്ചില്ല. മൊട്ടത്തിയുടെ വീട് തേടി വന്നവരാണെന്നും അവിടെ പോകാൻ താൽപ്പര്യമുണ്ടെന്നും പറഞ്ഞപ്പോൾ അപ്പേട്ടൻ കരുണാർദ്രനായി. ആ കൊച്ചു മരിച്ചല്ലോ, അറിഞ്ഞില്ലേ? എങ്ങനാ മരിച്ചേ? അതറിഞ്ഞു വന്നതാ. അതൊന്നും അറിയില്ല, എന്തോ അസുഖമായിരുന്നു. അപ്പേട്ടന്റെ ഉത്തരത്തിൽ നിസ്സംഗതയായിരുന്നോ നിരാശയായിരുന്നോ എന്ന് തിരിച്ചറിയാനായില്ല. 13-കാരിയായ മൊട്ടത്തി എന്ന കാടിന്റെ സുന്ദരി മരിക്കുമ്പോൾ ഗർഭിണിയായിരുന്നെന്നും മരണകാരണം അകാലത്തിലെ കുരുന്നു ഗർഭമാണെന്ന ഡോക്ടർ ഡേവിസ് പകർന്നു തന്ന അറിവ് അപ്പപ്പാറയോളം എത്തിയിട്ടില്ല എന്നുറപ്പ്. പക്ഷേ അറിഞ്ഞാലും ആരും അത് വിളിച്ചു പറയില്ല. അതാണ് വയനാടൻ ജീവിതത്തിന്റെ സൗമ്യത. എന്നാലും ആരായിരിക്കാം ഈ ചെറിയ കുട്ടിയെ ഇങ്ങനെ നശിപ്പിച്ചത്? അത് അവളെ മരണത്തോളം എത്തിച്ചല്ലോ ദൈവമേ എന്ന് മനം നൊന്താണ് ഞങ്ങൾ അപ്പേട്ടനോട് യാത്ര പറഞ്ഞത്. നേരം ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പപ്പാറയിലേക്കുള്ള വഴികളിലെ മുളങ്കാടുകളിൽ സന്ധ്യ നേരത്തെ ചേക്കേറിയതുപോലെ വാനരന്മാർ വലിയ ശബ്ദമുണ്ടാക്കി വനത്തിലൂടെ പായുന്നുണ്ട്.
കോളനിയിലേക്കുള്ള കയറ്റത്തിൽ സോമന്റെ പഴയ ജീപ്പ് ഒന്ന് പതറിയിട്ട് കുതിച്ചു. മനസ്സിലേക്ക് വീണ്ടും മൊട്ടത്തി കടന്നുവന്നു. സാധാരണ ആദിവാസി കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അവൾ. പഠിപ്പിക്കുന്നതൊക്കെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിഞ്ഞിരുന്നു. മുടി രണ്ടായി മാടി കെട്ടിവെച്ച് പഴകി നിറമങ്ങിയ ബ്ലൗസും പാവാടയും അണിഞ്ഞ് അവൾ സ്കൂളിലേക്ക് കയറി വരുന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ശാരീരികമായ വലിയ വളർച്ചയില്ലാത്ത കുട്ടിയായിരുന്നു അവൾ. സ്കൂളിൽ നിന്നുള്ള ആഹാരം പ്രത്യേകം പാത്രത്തിൽ നിറച്ച് മൊട്ടത്തി പതിവായി വീട്ടിൽ കൊണ്ടുപോകും. താഴെയുള്ള 3 സഹോദരികൾ ആ പാത്രത്തിനായി കാത്തിരിപ്പുണ്ടാവുമെന്ന് ഒരിക്കൽ അവളുടെ വീട് സന്ദർശിച്ചിട്ടുള്ള എനിക്കറിയാം. അച്ഛൻ്റെയും അമ്മയുടെയും നിസ്സംഗ ജീവിതവും മദ്യപാനവും ഈ കുട്ടിയുടെ ജീവിതത്തെ തകർക്കുമല്ലോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. മൊട്ടത്തിയോട് എനിക്ക് വാത്സല്യം തോന്നാൻ പിന്നെയുമുണ്ടായിരുന്നു കാരണങ്ങൾ. നിഷ്കളങ്കമായ അവളുടെ ചിരിയും പൊതുവെ ആദിവാസി കുട്ടികളിൽ കാണുന്ന ഭയം നിറഞ്ഞ ഒരു തരം അധമബോധത്തിന്റെ അഭാവവും മൊട്ടത്തിയുടെ പ്രത്യേകതയായിരുന്നതാവാം കാരണം. അച്ഛൻ്റെ മദ്യപാന പൊല്ലാപ്പുകൾക്കിടയിലും അവൾ പ്രസരിപ്പോടെ ചിരിച്ചു. എന്നിട്ടും എന്താണ് ഈശ്വര സംഭവിച്ചത് എന്ന ആകുലതയിലൂടെ ഞങ്ങൾ അപ്പപ്പാറ കോളനിയിൽ എത്തിച്ചേർന്നു. ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങി ശരീരമൊന്ന് നീട്ടി നിവർത്തി സോമൻ ചുറ്റുപാടും നോക്കി. വഴിയറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കാൻ തുടങ്ങി. കല്ലും കട്ടയും പുല്ലും നിറഞ്ഞ ഒറ്റയടി പാതയിലൂടെ 6-7 മിനിറ്റ് നടന്നപ്പോൾ തന്നെ ഞങ്ങൾ മൊട്ടത്തിയുടെ വീട്ടിലെത്തി. പുറത്താരെയും കണ്ടില്ല. കുടിലിന്റെ തെക്ക് ഭാഗത്തായി ഒരു മൺകൂനയിൽ നാട്ടി നിർത്തിയ ചന്ദനത്തിരിയിലൂടെ ഒഴുകിയെത്തുന്ന ചെറിയ പുകച്ചുരുളുകൾ. കോളനിയിലെത്തിയ അപരിചിതരെ കണ്ടിട്ടാവാം അടുത്തടുത്ത കുടിലുകളിലുള്ളവർ എത്തി നോക്കാൻ തുടങ്ങി. തൊട്ടടുത്ത കുടിലിന്റെ ചളി നിറഞ്ഞ മുറ്റത്ത് ചമ്രം പിടിഞ്ഞിരുന്ന് കളിക്കുന്ന 4-5 കുട്ടികളുടെ കൂട്ടത്തിൽ മൊട്ടത്തിയുടെ ഇളയ സഹോദരിമാരുമുണ്ടായിരുന്നു. അവർ എന്തോ കളിച്ച് അതിന്റെ ആഹ്ലാദത്തിൽ നിഷ്കളങ്കമായി പൊട്ടിച്ചിരിക്കുന്നു. അടുത്തു ചെന്നപ്പോഴാണ് അവർ സ്കൂളാണ് കളിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞത്. ഒരാൾ അധ്യാപകനും മറ്റുള്ളവർ കുട്ടികളും. അധ്യാപകൻ പൂർണ്ണ നഗ്നനായിരുന്നു. കയ്യിൽ 4ാം ക്ലാസ്സിലെ പാഠപുസ്തകം മൊട്ടത്തി സ്കൂളിൽ കൊണ്ടുവന്നിരുന്നതാണ്. അതിൻ്റെ ആദ്യ പേജുകളിൽ ചിലത് ചളിയിൽ വീണു കിടപ്പുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവരുടെ കയ്യിൽ മൊട്ടത്തി ഉപയോഗിച്ചിരുന്ന പൊട്ടിയ സ്ലേറ്റും പെൻസിലും. ഒരു ആദിവാസി ഏകാധ്യാപക സ്കൂൾ മൊട്ടത്തിയുടെ വീട്ടിൽ പുനഃസംഘടിക്കപ്പെട്ടിരിക്കുന്നു. കളിക്കാൻ അവർ സ്കൂൾ എന്ന ആശയം തിരഞ്ഞെടുത്തതിൽ ചെറിയ സന്തോഷം തോന്നിയെങ്കിലും അവൾ മരിച്ചു കഴിഞ്ഞയുടൻ അവളുടെ പുസ്തകം ഇങ്ങനെ കളിവസ്തു ആക്കിയതിൻ്റെ വിഷാദവും ഒപ്പം ഉള്ളിലേക്ക് വീണു. എന്താ എന്ന ചോദ്യം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. മൊട്ടത്തിയുടെ അച്ഛനാണ്. ഒരു കൈലി വാരിപ്പുതച്ച് മുടി പാറിപ്പറന്ന് ഉറങ്ങി എഴുന്നേറ്റു വരുന്ന ആലസ്യത്തോടെ ഞങ്ങളെ നോക്കി. ആ നേരം അയാൾ നല്ല മദ്യത്തിലായിരുന്നു എന്നു തോന്നി. ഞാൻ സ്കൂളീന്നാ, മൊട്ടത്തിന്റെ മാഷ.
അവള് ചത്തുപോയല്ലോ, ഇന്നലെ കുഴിച്ചിട്ടു. ഞങ്ങൾ അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. ഇന്ന് ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞറിഞ്ഞതാ. അറിഞ്ഞിട്ടെന്താ, നിങ്ങൾ എന്താ ചെയ്യും? അവള് നല്ല കുട്ടിയായിരുന്നു. ഓള് നല്ലതോ ചീത്തയോ ആവട്ടെ, അതിനിപ്പെന്താ? സംഭാഷണം കേട്ടിട്ടായിരിക്കണം കുടിലിനകത്തുനിന്ന് മൊട്ടത്തിയുടെ അമ്മ ഇറങ്ങി വന്നു. അവൾ കിടക്കുകയായിരുന്നു എന്ന് തോന്നി. കഴുത്തിലൂടെ ചുറ്റി മാറുമറയ്ക്കുന്ന രീതിയിലായിരുന്നു അവർ സാരിയുടുത്തിരുന്നത്. ഈ സംഭാഷണങ്ങളൊന്നും ശ്രദ്ധിക്കാതെ അടുത്ത വീട്ടുമുറ്റത്തിരുന്ന കുട്ടികൾ മൊട്ടത്തിയുടെ പുസ്തകങ്ങൾ കൊണ്ട് സ്കൂൾ കളിച്ചുകൊണ്ടിരുന്നു. എങ്ങനാ മരിച്ചേ? ഞാൻ മെല്ലെ ചോദിച്ചു. ആ, ആർക്കറിയാം, വയറുവേദന എന്നാ പറഞ്ഞത്. അവർക്കതിൽ താല്പര്യമില്ലാത്ത പോലെ തോന്നി. ഞാനും സോമനും കുറച്ചുകൂടി നീങ്ങി നിന്ന് തികഞ്ഞ സ്വകാര്യഭാവത്തോടെ അയാളോട് ചോദിച്ചു. അല്ല, മരിക്കുമ്പോ മൊട്ടത്തിക്ക് വയറ്റിലുണ്ടായിരുന്നെന്ന് കേട്ടല്ലോ എന്ന എൻ്റെ ചോദ്യം അയാൾ അവഗണിച്ചു. പക്ഷേ പിറകിൽ നിന്ന് അയാളുടെ ഭാര്യ ലീല ചെറുതായെങ്കിലും പ്രതികരിച്ചു. കാണും സാറേ, ഈ അങ്ങനത്തോരെയല്ലേ ഇവിടെ കൊണ്ടുവരുന്നേ. അതോടെ രഘുരാമൻ അവരെ ചവിട്ടാനായി കാലുപൊക്കി. അവൾ മാറിക്കളഞ്ഞെങ്കിലും പൊക്കിയ കാലുമായി പിടിച്ചു നിൽക്കാനാകാതെ അയാൾ വീഴാനൊരുങ്ങി. എന്നാലും രഘുരാമ പറയ്, ആരാ ആ കൊച്ചിനോട് ഈ കടും കൈ ചെയ്തത്? പറയില്ല സാറേ, അയാള് കള്ള് വാങ്ങിക്കൊടുക്കുന്നവനല്ലേ. ലീല. രഘുരാമൻ വീണ്ടും പ്രാഞ്ചി പ്രാഞ്ചി ലീലയെ പ്രഹരിക്കാനൊരുങ്ങി. ഞാൻ അയാളെ വീണ്ടും നിർബന്ധിച്ചു. നമുക്ക് ആരായാലും അവനെ കൊടുക്കാം രഘുരാമ, കേസെടുക്കാം, നീ ആരാന്ന് പറ. എന്തിനാ സാറേ കേസെടുത്തിട്ട് എന്തിനാ? ഇവിടെ ഈ മനുഷ്യന്മാരുടെ ഓരോ കാര്യത്തിൽ എത്ര കേസ് കൊടുത്തു, എന്നിട്ടോ നിങ്ങളെപ്പോലൊരാളാ നാട്ടുകാരൻ, അത്രയുള്ളൂ. എന്റെയും രഘുരാമന്റെയും ഇടയിൽ അർത്ഥം നഷ്ടപ്പെട്ട ഒരു മൗനം ചേക്കേറി. അപ്പോഴും മൊട്ടത്തിയുടെ താഴത്തുള്ള മൂന്ന് പേരും സ്കൂൾ കളിക്കുകയായിരുന്നു. ഒരാൾ ചിരിച്ചും ഒരാൾ മറ്റൊരാളെ പിടിച്ച് തള്ളിയും രസിച്ചു. ഇടയ്ക്ക് മൊട്ടത്തിയുടെ പുസ്തകത്തിന്റെ താളുകൾ പറിച്ചെടുത്തവർ ആകാശത്തേക്ക് പറത്തി. ജീവിതം ആഘോഷത്തോടെ അവരുടെ കണ്ണുകളിൽ തിളങ്ങുന്നത് ഞാൻ കണ്ടു. നമുക്ക് പോകാം മാഷേ എന്ന് സോമൻ പറഞ്ഞപ്പോൾ ഭൂമിക്കടിയിൽ നിന്ന് വിഷാദഭാവത്തോടെ മൊട്ടത്തി എത്തി നോക്കുന്നതായി എനിക്ക് തോന്നി. കോടമഞ്ഞ് കയറി തുടങ്ങിയ മലകളിലേക്കും കത്തിത്തീർന്ന മൺകൂനയിലെ ചന്ദനത്തിരിയിലേക്കും ഞാൻ മാറി മാറി നോക്കി. ഞങ്ങൾ തിരിഞ്ഞു നടന്നു. ഒരു കുപ്പി കള്ളിന്റെ ബലത്തിൽ മൊട്ടത്തിയെ പീഡിപ്പിച്ച ഏതോ നാട്ടുകാരൻ അപ്പോഴും മറ്റൊരു കുപ്പിയുമായി ആ മലമടക്കിൽ എവിടെയോ കാത്തിരിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. നടക്കുമ്പോൾ മൊട്ടത്തിയുടെ ചിരി എൻ്റെ കാതിൽ അലയ്ക്കുന്നുണ്ടായിരുന്നു. നാട്ടുസംസ്കൃതിയെ, വിദ്യാഭ്യാസത്തെ, സ്നേഹത്തെ, കുടുംബത്തെ ഭേദിച്ചു വരുന്ന വന്യമായ ചിരി. ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ ചിരി.
പീഡിപ്പിക്കപ്പെട്ട ഒട്ടനവധി പെൺകുട്ടികളുടെ ആത്മാക്കൾ മലമടക്കുകളിൽ നിന്ന് ചിരിക്കുന്നതായി എനിക്ക് തോന്നി. ഇതെല്ലാം ആരാ ചെയ്യുന്നേ മാഷേ? സോമൻ ചോദിച്ചു. ഉത്തരമില്ലാതെ ഞാൻ അവനെ നോക്കി. പിന്നെ നിസ്സംഗതയുടെ മഞ്ഞ് വാരിപ്പുതച്ച് അപ്പപ്പാറയിലെ കോളനിയിൽ നിന്ന് ഭൂമിയിലേക്കിറങ്ങാൻ തുടങ്ങി. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.